വാർത്തകൾ തുടരുന്നു. ഇടുക്കി അടിമാലി പഴമ്പള്ളിച്ചാൽ മേഖലയിലൂടെ കടന്നുപോകുന്ന പഴമ്പള്ളിച്ചാൽ പലിശക്കല്ല് റോഡിൽ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം നടത്തിയ ഭാഗത്ത് മണ്ണിട്ട് നികത്താത്തത് പ്രദേശവാസികൾക്ക് ദുരിതമാകുന്നു. റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു പോയതിനെ തുടർന്നായിരുന്നു ഇവിടെ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം നടത്തിയത്. എന്നാൽ മണ്ണിട്ട് നികത്താത്തതിനാൽ റോഡിപ്പോഴും യാത്രായോഗ്യമായി തീർന്നിട്ടില്ല.
നൂറ്റമ്പതോളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന റോഡിലാണ് ബന്ധപ്പെട്ടവരുടെ അനാസ്ഥ മൂലം ഇപ്പോഴും വാഹനഗതാഗതം സാധ്യമല്ലാത്ത സ്ഥിതിയുള്ളത്. ജീപ്പും ഓട്ടോറിക്ഷകളുമൊക്കെ കടന്നുപോകുന്ന വഴിയായിരുന്നു ഇത്. എന്നാൽ റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞതോടെ ഗതാഗതം നിലച്ചു. പിന്നീട് ഫണ്ട് അനുവദിക്കുകയും ഇടിഞ്ഞുപോയ ഭാഗത്ത് സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം നടത്തുകയും ചെയ്തു. പക്ഷേ മണ്ണിട്ട് നികത്തി സംരക്ഷണ ഭിത്തി റോഡുമായി ബന്ധിപ്പിച്ചില്ല. ഇക്കാരണം കൊണ്ട് തന്നെ റോഡ് ഇപ്പോഴും യാത്രായോഗ്യമായി തീർന്നിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഈ ഭാഗം ഇടിഞ്ഞതുകൊണ്ട് ഈ ഭാഗത്ത് റോഡിൻ്റെ സംരക്ഷണ ഭിത്തി കെട്ടുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ ഈ സംരക്ഷണ ഭിത്തി കെട്ടിയതുകൊണ്ട് ഈ റോഡിന് യാതൊരു വിധത്തിലുള്ള പ്രയോജനമില്ലാത്ത രീതിയിൽ സംരക്ഷണ ഭിത്തി വേറൊരു ഭാഗത്ത്, റോഡ് വേറെ ഭാഗത്ത് ഇങ്ങനെ നിൽക്കുന്നൊരവസ്ഥ സാഹചര്യമാണ്. അതുകൊണ്ട് ഓടിക്കൊണ്ടിരുന്ന ജീപ്പോ ആപ്പയോ ഇപ്പോൾ കടന്നു പോകാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഈ ഭാഗത്ത് മണ്ണിട്ട് ഫില്ല് ചെയ്ത് എത്രയും വേഗം ഇത് റോഡുമായി ബന്ധിപ്പിച്ച് മനോ നല്ലൊരു റോഡാക്കി തീർക്കേണ്ടത് അത്യാവശ്യമാണ്. ഇങ്ങനെ വന്നത് പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്മാരുടെയും അതുപോലെ കരാറുകാരുടെയും അനാസ്ഥയാണ്.
രോഗികളായ ആളുകൾ ഉൾപ്പെടെ ഈ ഭാഗത്തെ വീടുകളിൽ കഴിയുന്നുണ്ട്. റോഡില്ലാത്തത് ഇവർക്കൊക്കെയും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഫണ്ട് വകയിരുത്തുകയും നിർമ്മാണം നടത്തുകയും ഒക്കെ ചെയ്തുവെങ്കിലും പൊതുഖജനാവിലെ പണം ചെലവഴിച്ച് നടത്തിയ നിർമ്മാണം കൊണ്ട് നാട്ടുകാർക്ക് വേണ്ട പ്രയോജനം ലഭിച്ചിട്ടില്ല. സംരക്ഷണ ഭിത്തിയും റോഡും വെവ്വേറെ നിലനിൽക്കുന്ന സ്ഥിതിയാണുള്ളത്. ഈ ഭാഗത്ത് മണ്ണിട്ട് നികത്തി റോഡ് യാത്രായോഗ്യമാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Kerala Vision News, Idukki.